എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ ഇഞ്ചി കൃഷിയാണ്. ഞാൻ Growbagiലാണ് ഇഞ്ചി നട്ടു കൊടുത്തിട്ടുള്ളത്. ഒരു 23 കവറോളം ഇഞ്ചി ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ടെറസിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു കയറി വരുന്നുണ്ട്. നമ്മൾക്ക് ഇഞ്ചിക്ക് വളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചിക്ക് വളം കൊടുക്കാൻ പോവുകയാണ്. എന്ത് വളമാണ് കൊടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മൾ വളം എടുത്ത് വെച്ചിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. വളം ഇടുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വേണം വളം ഇട്ട് കൊടുക്കാനായിട്ട്. വളമൊക്കെ ചേർത്താണ് നമ്മൾ നട്ട് കൊടുത്തിട്ടുള്ളത്. എങ്കിലും നമ്മൾ വീണ്ടും വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇഞ്ചിയിൽ നിന്ന് നല്ല വിളവ് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഗ്രോ ബാഗിലൊക്കെയാണ് ഇഞ്ചി നടുന്നതെങ്കിൽ നന്നായിട്ട് വളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ കുറച്ച് ഇഞ്ചിയൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കള ആവശ്യത്തിന് ഒക്കെ ഉള്ള ഇഞ്ചി നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇഞ്ചിയൊന്നും പുറത്തുനിന്ന് വാങ്ങാറേ ഇല്ല. ഞാനിങ്ങനെ വീട്ടിൽ കൃഷി ചെയ്തെടുത്താണ് ഉപയോഗിക്കാറുള്ളത്. നമുക്കിതുപോലെ എല്ലാത്തിൻ്റെയും ചുവട് നിളക്കിയിട്ട് വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. ചാണകപ്പൊടി കൂടാതെ നമുക്ക് പച്ചച്ചാണകം പുളിപ്പിച്ചും ഇഞ്ചിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നന്നായിട്ട് ഇഞ്ചി പിടുത്തമൊക്കെ ഉണ്ടാകും. ഞാൻ ഗ്രോ ബാഗിൽ മാത്രമല്ല ചാക്കിലും ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അത് മുമ്പ് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് നമ്മൾ വളം ചെയ്യുമ്പോൾ ആ ഇഞ്ചി കൃഷിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഇഞ്ചി നട്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വളമൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മൾ നട്ട് കൊടുത്താൽ മാത്രം പോരാ, നന്നായിട്ട് വളം കൂടെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. എന്ത് പേരെയെന്ന് കണ്ടോ ചാണകപ്പൊടിക്കകത്ത്. നമ്മുടെ ഇഞ്ചിയൊക്കെ കുഴപ്പമില്ലാതെ തന്നെ വളർന്ന് വരുന്നുണ്ട്. അങ്ങനെ എടുത്തു വെച്ച വളം തീർന്നിട്ടുണ്ട്. നമുക്ക് ഈ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.